ഹലോ, അസ്സലാമു അലൈക്കും. അടിപൊളി ഒരു കുറ്റിച്ചിറ ബിരിയാണി കണ്ടാലോ? ഇനി കുറ്റിച്ചിറ ബിരിയാണി തിന്നാനേ നിങ്ങൾ എന്ത് ചെയ്യണ്ട, കോഴിക്കോട് വരെ ഒന്ന് പോകണ്ട കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളി കുറ്റിച്ചിറ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കിക്കോളി. നല്ല അടിപൊളി മസാലക്കൂട്ട് ഉണ്ടാക്കണം കേട്ടോ ആദ്യം. അപ്പോൾ അതാ അര സ്പൂണ് വലിയ ജീരകം, അര സ്പൂണ് സാജീരകം, പിന്നെ ദാ പട്ട, ഗ്രാമ്പൂ, ഏലക്കായി, ബേ ലീഫൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ മെയിൻ ഐറ്റം എന്താണെന്ന് അറിയാം, നമ്മളെ കസ്കസാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു സ്പൂണോളം കസ്കസ് എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അര കിലോ ബീഫിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിക്കുള്ള മസാലക്കൂട്ടാണ് ഈ കാണിക്കുന്നത്. ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഈ മസാല വേണം കേട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് വെല്ലം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കൂടുതൽ കരിഞ്ഞു പോകരുത് കേട്ടോ. പതിയെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. കാരണം അതിന്റെ സ്മെല്ലൊന്നും പോവാതെ നമുക്ക് വെല്ലൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ മെയിൻ കൂട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അര കിലോത്തോളം ബീഫുണ്ട് കേട്ടോ. അര കിലോന്റെ ഇച്ചിരി കൂടെ കൂടുതലുണ്ടാവും. അതാ എടുത്തിട്ടുണ്ട്. ഇതാ വലിയ പീസായിട്ട് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇത് ഞാനിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റി വെക്കുന്നുണ്ട്. നെയ്യോടില്ല പീസും എല്ലോടില്ല പീസും എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കുക്കറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ചിക്കനാണെങ്കിൽ വേറെ രീതിയും ബീഫാണെങ്കിൽ വേറെ രീതിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊരു 4 സവാള കനം കുറച്ച് അരിഞ്ഞ് ഞാനിതാ കുക്കറിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ കണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാൻ നോക്കണം കേട്ടോ. ചെറിയുള്ളി ഞാനൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി ഒരു നാലോ അഞ്ചോ പീസ് മതി കേട്ടോ. തൊലി കൊടുക്കാനെ തന്നെ കഴുകി എടുത്തിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുത്തതും ചേർത്ത് ഇതാ ഇതുപോലെ ചതച്ചെടുക്കണേ. അതായത് നല്ല അരഞ്ഞു പോകരുത്, ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അതും കൂടെ എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒന്നിച്ചിട്ടിട്ട് തന്നെ കേട്ടോ ചതച്ചെടുക്കുന്നത്, സെപ്പറേറ്റ് ഇട്ടൊന്നല്ല ചതച്ചെടുക്കണത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി ഞാൻ ചെറിയ 2 തക്കാളി ഇതാ ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് അതും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊക്കെ വേണ്ടത് തൈരാണ് കേട്ടോ. തൈര് ഞാൻ വലിയൊരു സ്പൂണ് തൈരോളം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ നാരങ്ങന്റെ നീര് നമുക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ വലിയ 2 സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കട്ടോ. കുരുമുളകിന്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂണ് മതി കേട്ടോ. കാരണം കുരുമുളകിന്റെ പച്ചമുളകിന്റെ ഒക്കെ എരിവ് നന്നായിട്ടുണ്ടാവും. പിന്നെ മല്ലി പൊടിയാണ് കേട്ടോ. അതൊരു അര സ്പൂണോളം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മൾ വഴറ്റിയെടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഒന്നിച്ചിട്ടുങ്ങാണ്ട് വിസിലടുപ്പിച്ചെടുക്കുക തന്നെയാണ്. ഇതാണ് നമ്മളെ മെയിനായിട്ട് നമ്മളെ മസാല. ദാ ഈ കളറായിരിക്കും കേട്ടോ നമ്മളെ മസാലേൻ്റെ ഇത് പൊടിച്ച് വരുന്ന സമയത്ത് ആ പിന്നെ കസ്കസിൻ്റെ ഒക്കെ ഒരു നിറമായിട്ടാണ് നമുക്ക് കിട്ടുക. ഇത് ഞാൻ ഫുള്ള് തന്നെ അയക്ക് എന്ത് ചെയ്യുന്നുണ്ട്, തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് തന്നെ ഇതുപോലെ തട്ടി കൊടുക്കുക. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ആദ്യം ഈ മസാല ഉണ്ടാക്കൽ നിർബന്ധമാണ്. പിന്നെ അതാ ഒരു നാരങ്ങൻ്റെ നീര് ഫുള്ളായിട്ട് തന്നെ, ഒരു വലിയ നാരങ്ങൻ്റെ നീര് ഞാൻ ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, ഇതിലേക്ക് ബീഫ് തട്ടിക്കൊടുക്കുക കേട്ടോ. നമ്മൾ എടുത്ത് വെച്ച ബീഫ് ഉണ്ടല്ലോ, അതും കൂടെ തട്ടിക്കൊടുത്തതിന് ശേഷം ഒരു ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത് കേട്ടോ. ആ മഞ്ഞ കളർ വരാന്നപ്പോഴാണ് മനസ്സിലായത് മഞ്ഞപ്പൊടി മറന്നല്ലോ എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ മിക്സാക്കിക്കൊണ്ടിരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഗ്ലൗസ് ഇടുക കേട്ടോ, അല്ലെങ്കിൽ മുളകാണ് ചിലപ്പോൾ കൈ നീറും. ഇതാ ഒരു അര സ്പൂണോളം ഞാനിതാ മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് നല്ലോണം ഒന്നും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി എടുക്കാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെന്താ, ഈ മസാലക്കൂട്ടുണ്ടല്ലോ, ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിവിടെ അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമുക്ക് അരി നന്നായിട്ട് കഴുകി ഞാൻ ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസ് അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, നമ്മൾ അടിപൊളി ജീരകശാല റൈസാണ്. അപ്പോൾ നല്ല ജീരകശാല റൈസ് തന്നെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നാട്ടിൽ നല്ല ബിരിയാണി റൈസാൾ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ മസാലയിലേക്കുണ്ടല്ലോ മല്ലിയില, പുതിനയില, കറിവേപ്പിൻ്റെ ഇല അത്യാവശ്യത്തിനുള്ളത് കേട്ടോ. അതും കൂടെ എന്ത് ചെയ്യുക, ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് തീ ഓണാക്കിയതിന് ശേഷം അതിൽ നിന്നൊരു വെള്ളം ഇറങ്ങി വരും കേട്ടോ. ആ വെള്ളം ഇറങ്ങി വരുന്ന സമയത്ത് വേണം നമ്മൾ കുക്കർ അടച്ച് വെക്കാൻ. എന്നിട്ടൊരു പതുക്കെ ഒരു 2 വിസിൽ എന്ത് ചെയ്യുക, അടുപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇതാ ആവി കയറി വെള്ളം ഇറങ്ങി വരുന്ന സമയത്ത് മാത്രമേ കുക്കർ അടച്ച് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും പ്രഷർ കയറി കിട്ടൂല. കുക്കർ ഉപയോഗിക്കുന്നവർക്കൊക്കെ അത് അറിയുണ്ടാവും. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് പതിയെ 2 വിസിൽ അങ്ങോട്ട് എന്ത് ചെയ്യുക, നല്ലോണം അടുപ്പിച്ചുണ്ടെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിലില്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നെയ്യ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരു ഇവിടെ 3-4 ടീസ്പൂണോളം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നെയ്യ് എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്കായി എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ദമ്മിടാനും റൈസ് വെക്കാനും ഒറ്റൊരു ഈ ഇത് തന്നെ കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇതാ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റി അതിൻ്റെ കളറ് ചെറുങ്ങനെ ഒന്ന് മാറിയാൽ മതി, നല്ല ബ്രൗൺ ആവണ്ട, ചെറിയ തിരിയൊന്ന് ബ്രൗണായി കിട്ടിയാൽ മതി കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് അണ്ടിയും മുന്തിരി എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലി പിന്നെ പുതിനയിലയും കൂടെ ചേർത്ത് കറിവേപ്പിന്റെ ഇലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മൂന്നും പാടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യുക, ഇതൊന്ന് കോരി മാറ്റി വെക്കാം. നമ്മളിതാ ഇത് തന്നെയാണ് കേട്ടോ റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചങ്ങാണ്ടാണ് നമ്മൾ റൈസ് എന്ത് ചെയ്യണം, നന്നായിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യുക, ഒന്ന് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം നമ്മളെ ഈ പാത്രത്തിലേക്ക് നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് എന്ത് ചെയ്യുക, ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് അരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. 1 ഗ്ലാസ് നമ്മൾ കുറച്ച് വെക്കണം കേട്ടോ. കാരണം ബാക്കി ദമ്മ് കടന്നിട്ടാണ് ഈ അരിയും ബീഫും വേവേണ്ടത് കേട്ടോ. കുറച്ച് ഇതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു നാരങ്ങന്റെ മുറി ഇതുപോലെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരി വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നാരങ്ങന്റെ നീര് ഇതാ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അരി ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിയും വെള്ളവും നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണം. നമ്മൾ അരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ ബിരിയാണി വെക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളം നന്നായിട്ട് തിളക്കണം. പിന്നെ ഫ്ലെയിം നന്നായിട്ടൊന്ന് കൂട്ടി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് വേവിച്ചെടുക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ചില ആളുകളുടെ ബിരിയാണി ഒട്ടിപ്പിടിക്കുകയാണ്, അതുപോലെ തന്നെ അത് വിട്ട് വിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാനുള്ള കാരണങ്ങൾ. അപ്പോൾ അത് നന്നായിട്ട് തള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചെങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് പോയി ഇളക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ ബീഫ് ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. 2 വിസിലാണ് കേട്ടോ ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പോൾ പതുക്കെ ഒന്ന് ബീഫ് വെന്തിട്ടുണ്ട്. തീരെ വേവാ ബീഫാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് 2 വിസിലായപ്പോൾ തന്നെ എന്റെ ഏകദേശം ഇതാ വെന്തിട്ടുണ്ട്. ഇനി ബാക്കി ദമ്മ് കടന്നിട്ടാണ് കേട്ടോ വേവേണ്ടത്. നമുക്ക് ദമ്മ് നന്നായിട്ട് കൂട്ടിയെടുക്കണം. ഈ വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്കൊരു 2 സ്പൂണോളം നെയ്യും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ മസാലേന്റെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. നമ്മൾ ഒരുപാട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു മണം കിട്ടിയിട്ടില്ല കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോഴത്തേക്കും നമ്മളെ ചോറ് ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറ് ഇടയ്ക്കിടയ്ക്ക് പോയി ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഞാൻ ആ റൈസ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഈ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ബീഫ് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ദമ്മിടാനേ ഉള്ളൂ. ദമ്മിടാനൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതാ കുറച്ച് റൈസ് ഇതാ ഇതുപോലെ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. പിന്നെ അതിന്റെ മീതേക്ക് നമ്മൾ എടുത്ത് വെച്ച പട്ട ഗ്രാമ്പു എല്ലാം ഉണ്ടല്ലോ, അതും ചേർത്ത് ഒന്ന് ദമ്മ് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഒന്ന് ലെവലാക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് ലെവലാക്കി കൊടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എടുത്ത് വെച്ചതെല്ലാം എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മല്ലിയിലോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് മാത്രം എന്ത് ചെയ്താൽ മതി, ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യുക, ഓരോ ലെയർ ഓരോ ലെയറായിട്ട് നമ്മൾ റൈസ് ഇതുപോലെ എന്ത് ചെയ്യുക, ദം ചെയ്തെടുക്കാം.
രണ്ടാമത്തെ ലെയറും ഇതുപോലെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിന് ശേഷം അതിൻ്റെ മീതേക്ക് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാനേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നെയ്യോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കൊരു അലുമിനിയം ഫോയിൽ വെച്ചെങ്ങാണ്ടോ അല്ലെങ്കിൽ വാഴൻ്റെ ഇല വെച്ചിട്ടോ നമുക്ക് എന്ത് ചെയ്യാം, ദം ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് അലുമിനിയം ഫോയിലാണ്. അപ്പോൾ അതാ അതിൻ്റെ മുകൾക്ക് ശരിക്ക് കറക്റ്റ് വെച്ചതിന് ശേഷം നമ്മളെ പാത്രം അടച്ച് വെച്ച് നമ്മൾ എന്ത് ചെയ്യുകയാണിത് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി മൈദമാവ് വെച്ചിട്ടും നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ അലുമിനിയം ഫോയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് അടപ്പടച്ച് വെച്ച് ചെറിയൊരു തീയിൽ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടിയിൽ വെച്ചെങ്ങാണ്ട് നമുക്കൊരു അരമണിക്കൂറെങ്കിലും നമുക്കിത് ദം ചെയ്തെടുക്കണം കേട്ടോ. കാരണം റൈസ് നമ്മൾ ഹാഫ് വേവാണ് വെന്തിട്ടുള്ളത്, ബീഫും ഫുള്ളായിട്ട് വെന്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് രണ്ടും പാടെ നന്നായിട്ടൊരു അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യണത്, ഈ ദമ്മ് പൊട്ടിച്ചെടുക്കണത് കേട്ടോ. ഇനി നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ആവി കയറി നമ്മളെ ബിരിയാണിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദമ്മൊന്ന് പൊട്ടിച്ചെടുക്കുക. പതിയൊന്ന് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് പതിയെ ഇളക്കി കണ്ടോ, അരി വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്കെന്താ എല്ലാ ഭാഗവും ഒന്നുകൊണ്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ ലെയർ ഓരോ ലെയറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കോരി മാറ്റാം. അപ്പോൾ അത് അടിക്കൊന്നും പിടിച്ചിട്ടില്ല, കാരണം ഈ ബീഫിൻ്റെ വെള്ളം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അടിയിലൊന്നും പിടിക്കാതെ തന്നെ നമുക്കിത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിലൊരു ബിരിയാണിയാണ് കുറ്റിച്ചിറ ബിരിയാണി. സ്പെഷ്യൽ മസാലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാളിന് നമ്മുടെ കുറ്റിച്ചിറ ബിരിയാണി ഉണ്ടാക്കി നോക്കുക. ബീഫ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. ചിക്കൻ്റെ ടേസ്റ്റ് ഉള്ളത് ബീഫ് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അത് പരീക്ഷ നോക്കുക. നമുക്ക് എന്തായാലും പെരുന്നാളിന് ബീഫൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.